Kerala രാഷ്ട്രീയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങുമ്പോൾ ഒരു യുദ്ധഭൂമിയുടെ വീര്യത്തോടെ ബേപ്പൂർ മണ്ഡലം വാർത്തകളിൽ നിറയുകയാണ്. രാഷ്ട്രീയ കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധം തീപാറുന്ന ഒരു പോരാട്ടത്തിനാണ് അവിടെ അരങ്ങൊരുങ്ങുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനും മരുമകനുമായ മന്ത്രി മുഹമ്മദ് റിയാസിനെ സ്വന്തം തട്ടകത്തിൽ മുട്ടുകുത്തിക്കാൻ യു ഡി എഫ് അണിയറയിൽ ഒരുക്കുന്ന ഒരു മാസ്റ്റർ പ്ലാൻ ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. സി പി എമ്മിന്റെ കോട്ടകളെ തകർക്കാൻ അവർ കണ്ടെത്തിയിരിക്കുന്ന ആയുധം മറ്റാരുമല്ല, ഇടതു കോട്ടകളുടെ എല്ലാ രഹസ്യങ്ങളും ഹൃദിസ്ഥമാക്കിയ ഇന്ന് ആ പാർട്ടിയുടെ ഏറ്റവും വലിയ പേടി സ്വപ്നമായി മാറിയ പി വി അൻവർ എന്ന രാഷ്ട്രീയ അഗ്നിപർവ്വതത്തെയാണ്. സി പി എമ്മിന്റെ തന്ത്രങ്ങളും ആന്തരിക രഹസ്യങ്ങളും കൃത്യമായി അറിയാവുന്ന അൻവർ മലബാറിലെ മുസ്ലിം വോട്ടുകളിലും സാധാരണക്കാരായ വോട്ടർമാർക്കിടയിലും ഉണ്ടാക്കിയ സ്വാധീനം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിർണായകമാകും. റിയാസിനെതിരെ ശക്തനായ ഒരു പോരാളി വേണമെന്ന യു ഡി എഫ് നേതൃത്വത്തിന്റെ ആലോചന അൻവറിലല്ലാതെ മറ്റൊരിടത്തും ചെന്ന് നിൽക്കില്ല. അൻവർ കളത്തിലിറങ്ങുന്നതോടെ ബേപ്പൂരിലെ രാഷ്ട്രീയ ചിത്രം മാറിമറിയും. കഴിഞ്ഞ തവണ റിയാസ് ജയിച്ചു കയറിയ സാഹചര്യമല്ല ഇന്ന് നിലവിലുള്ളത്. ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്ന കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ മകളും റിയാസിന്റെ ഭാര്യയുമായ വീണ വിജയനെതിരെയുള്ള എക്സാലോജിക് തട്ടിപ്പ് ആരോപണങ്ങൾ കൂടി ചേരുമ്പോൾ സി പി എം വലിയൊരു പ്രതിരോധത്തിലാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ അൻവറിനെ പോലെ ആഞ്ഞടിക്കാൻ ശേഷിയുള്ള ഒരാൾ എതിരാളിയായി വന്നാൽ അത് സി പി എം വോട്ടുകളിൽ വലിയ വിള്ളലുണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന പ്രായോഗിക രാഷ്ട്രീയ തന്ത്രമാണ് ഇവിടെ കോൺഗ്രസ് പയറ്റുന്നത്. അൻവർ ഉയർത്തുന്ന മൂർച്ചയുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ പതറുന്ന റിയാസിന് സ്വന്തം മണ്ഡലം നിലനിർത്തുക എന്നത് ഇനി ബാലികേറാ മലയാകും. അൻവർ വീഴ്ത്തുന്ന ഓരോ വോട്ടും സി പി എമ്മിന്റെ തകർച്ചയുടെ ആണിയായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇത് കേവലം ഒരു നിയമസഭാ സീറ്റിനു വേണ്ടിയുള്ള മത്സരമല്ല, മറിച്ച് പിണറായി വിജയന്റെ കുടുംബവാഴ്ചയ്ക്കും സി പി എമ്മിന്റെ ധാർഷ്ട്യത്തിനുമേൽ ജനങ്ങൾ നൽകുന്ന ശക്തമായ പ്രഹരമായി ഇതിനെ മാറ്റാനാണ് യു ഡി എഫ് ലക്ഷ്യമിടുന്നത്. അൻവറിന് ഇതിനോടകം തന്നെ മണ്ഡലത്തിൽ സജീവമാകാനുള്ള സൂചനകൾ ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഈ നീക്കം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാനാണ് അൻവറിന്റെയും തീരുമാനം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യാത്രകളുടെ ഭാഗമായി വലിയ പ്രചാരണ പരിപാടികൾ മണ്ഡലത്തിൽ ഉടൻ ആരംഭിക്കുമെന്നാണ് സൂചന. ഇതിന്റെ മുന്നോടിയായി ബേപ്പൂരിലും പട്ടാമ്പിയിലും അൻവറിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത് സി പി എം ക്യാമ്പുകളിൽ അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട്. മരുമോനിസത്തിന്റെ അടിവേരറുക്കാൻ ബേപ്പൂരിലേക്ക് സ്വാഗതം എന്ന പോസ്റ്ററുകളിലൂടെ അൻവർ തന്റെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പോരാട്ടം കേവലം ഒരു വ്യക്തിക്കെതിരെയല്ല, മറിച്ച് നിലവിലെ ഭരണശൈലിക്കെതിരെയുള്ള പോരാട്ടമായി മാറും. അൻവർ കൂടി കളം നിറയുന്നതോടെ ബേപ്പൂർ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ട ഭൂമിയാകും. അവിടെ റിയാസിന്റെ വീഴ്ചയും സി പി എമ്മിന്റെ പതനവും നേരിട്ട് കാണാൻ രാഷ്ട്രീയ കേരളം കാത്തിരിക്കുകയാണ്.